ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ കാട്ടിലെന്ന് വിചാരിക്കൂലേ, ഇത് ഒരു തഴുതാമ എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ. ചെടിയല്ല, ഒരു ഔഷധമാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു സൂത്രമുണ്ട്, ഏതാനും കുറച്ച് കിച്ചൺ ടിപ്സുകളുമുണ്ട്, ഒരു ഡൈയുമുണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. ഈ ഒരു മരുന്നൊക്കെ എവിടെ കണ്ടാലും നിങ്ങളാരും ഒഴിവാക്കണ്ട കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി മരുന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ്, ഞാൻ കുറച്ച് പയറ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആ പയറ് നന്നാക്കി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഞാനിങ്ങനെ അടക്കി ഒതുക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ ആ ഒരു വേണ്ടാത്തൊരു വശമുണ്ടല്ലോ, അത് ഞാനങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇനി ഇതാ ഞാൻ എല്ലാം കൂടി ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ അരിഞ്ഞ് തീരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. പിന്നെ എല്ലാവരും ചോദിക്കും, അപ്പോൾ കേടുള്ളതൊക്കെ എങ്ങനെ കാണുകയെന്ന്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്നിങ്ങനെ എടുത്ത് നോക്കിയാൽ നമുക്ക് കേടുള്ളതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം അരിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് പയറെടുത്തിട്ട് ഞാനിതാ ഇന്ന് ഉച്ചകൾക്ക് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നല്ല സിമ്മിലിട്ട് വെക്കരുത് കേട്ടോ പയർ. നല്ല അതായത് മാക്സിമം തീയിൽ തന്നെ ഇട്ട് വെക്കുക. എന്നിട്ട് ഏകദേശം ഒരു അടിയൊക്കെ വേവ് ഇങ്ങനെ ആയി വന്ന് ഈ ഒരു കളർ വ്യത്യാസം വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കുറച്ചും കൂടി ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ഇത് മൂടി വെക്കാം കേട്ടോ. ആദ്യം തന്നെ സിമ്മിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പച്ച കളറുണ്ടല്ലോ അത് മാറും. അപ്പോൾ ഇതാ ഇതുപോലെ പച്ച പയർ നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു കളറിനൊരു മാറ്റം വരാതെ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത്. അടുത്ത ടിപ്പ്, എൻ്റെ കാല് കേട് വന്നതിൻ്റെ ശേഷം അയച്ചെടുത്തതിൻ്റെ ശേഷം ഭയങ്കര കാലിന് നീരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ പറഞ്ഞു തന്നിരുന്നു എന്നോട് ഈ ഒരു ഔഷധം, അതായത് ഒരു ചെടി എന്നും പറയാം, ഒരു കണ്ടത്തിലുണ്ടാകണ, അതായത് പറമ്പിലുണ്ടാകണ ഒരു തഴുതാമ എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ. അങ്ങനെ അത് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒന്നുകിൽ ഉപ്പേരി വെച്ച് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താക്കി, അത് ഇതുപോലെ നുള്ളി കൊണ്ടുവന്നതിൻ്റെ ശേഷം ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് നന്നായി തിളപ്പിച്ചെടുത്തിട്ടോ. ആദ്യം ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നുള്ളിയെടുത്ത്, പിന്നെ തിളപ്പിക്കാൻ നേരത്ത് കുറച്ച് തണ്ടും കൂടി പോയി എടുത്ത് കൊണ്ടുവന്നുകൊണ്ട് ഇതാ ഇതുപോലെ തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചെടുത്തതിന് ശേഷം നന്നായി തിളച്ചു. ഒരു വിധമൊക്കെ ഇതായതിന് ശേഷം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്കൊരു അരിപ്പ വെച്ചിട്ട് ഞാനിതൊന്ന് അരിച്ചെടുത്ത് 3 നേരമാക്കിയിട്ട് ഞാൻ കുടിച്ചു. ആ 3 നേരം കുടിച്ചതിൽ എനിക്ക് നന്നായി ഫലം കണ്ടു കേട്ടോ. കാലുമേലെ നീരും ശരീരത്തിലെ നീരും ഒക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. നമ്മൾ അമിതവണ്ണം, അതുപോലെ നമുക്കൊരു ഉഷാറില്ലായ്മ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ഗ്ലാസ് 3 നേരം രാവിലെയും ഉച്ചക്കും വൈകുന്നേരം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും കേട്ടോ. അത് എൻ്റെ ഉപ്പാൻ്റെ അടുത്തു നിന്നാണ് ഞാനിത് മനസ്സിലാക്കിയെടുത്തത്. ഉപ്പന്നോട് പറയാറുമുണ്ട്. പിന്നെ നമ്മളെ ശരീരത്തിലുള്ള ചൊറിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വെറുതെ ഒരു അലർജി സംബന്ധമായിട്ടുള്ളൊരു ചൊറിച്ചിലൊക്കെ, അതൊക്കെ മാറിക്കിട്ടും. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോഴത്തെ നര എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടൊന്നുമല്ല, അതിൻ്റെ മുന്നേ തന്നെ നമ്മളെ തലമുടിയൊക്കെ നരച്ച് നമുക്ക് എന്താ ചെയ്യുക, നമ്മളെ ഒരു ഹാപ്പിനെസ്സൊക്കെ നഷ്ടപ്പെടുന്നൊരു കാലമാണല്ലോ ഇപ്പോൾ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ഡൈ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ കരിഞ്ജീരകം, പിന്നെ ഒരു സ്പൂൺ ഉലുവ, രണ്ടും ഒരേ അളവിലാണ് കേട്ടോ എടുത്തത്. അത് നന്നായി ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അതൊന്ന് കുതിർന്ന് വന്നു. അതൊരു മിക്സിൻ്റെ ജാറിൽ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. അടിച്ചെടുത്ത് അതിൻ്റെ ആ ജ്യൂസ് ഞാനൊരു അരിപ്പയിലേക്ക് വെച്ച് അരിച്ചെടുത്തതിന് ശേഷം ആ ഒരു വെള്ളം കൊണ്ട് ഞാനൊരു നല്ലൊരു ഡൈ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു അരച്ചെടുത്ത ആ ഒരു ജ്യൂസ് കൊണ്ട് ഞാനിതാ ഇവിടെ ഒരു ഡൈ ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ നീലാമരിപ്പൊടിയും അതേ അളവ് തന്നെ നെല്ലിക്ക പൗഡറും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ മക്കളിലുണ്ടാകുന്ന നരയും നമ്മളെ പ്രായം ചെന്നവരിലുണ്ടായതും പിന്നെ അതുപോലെ തന്നെ ഈ എൻ്റെ പ്രായത്തിലുണ്ടാകുന്ന 40 വയസ്സ് കഴിഞ്ഞാലുണ്ടാകുന്ന എല്ലാ നരയും നമുക്ക് അവരോട് വിട പറയാൻ പറ്റും. ആ ഒരു നരയോട് വിട പറയാൻ പറ്റും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അങ്ങനെ ഞാനിത് ആ ഒരു വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു രാത്രി നമ്മൾ അടച്ച് വെക്കണേ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ഒരു ആണിയോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എടുത്ത് നോക്കിയപ്പോൾ ദാ ഇതിൻ്റെ ഒരു കളറ് കണ്ടില്ല നിങ്ങൾ, നല്ല കട്ട കറുപ്പായി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നരച്ച ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ലൊരു ഡൈ ആണ് കേട്ടോ. അതായത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എൻ്റെ തലയിൽ ഇത് പുരട്ടി കൊടുത്ത് എനിക്ക് നല്ല റിസൾട്ടാണ് വന്നത്.